2.5-3 വർഷം മുൻപ് എനിക്ക് ഈ ഇതിൻ്റെ സിംറ്റംസ് നടക്കുമ്പോഴൊക്കെ കുറച്ചൊരു ചെറിയ നംനെസ് കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഒരു 4-5 ഹോസ്പിറ്റലുകളിൽ ഞാൻ പോയിട്ടുണ്ടാവും. എല്ലാവരും ഓപ്പൺ സർജറിയാണ് സജസ്റ്റ് ചെയ്തത്. നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മാനസികമായിട്ട് ഞാൻ അത്രയ്ക്ക് അടുത്തിരുന്നില്ല അതിനോട്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഈ caritas ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് എൻ്റെ സുഹൃത്തുക്കൾ, ബഹ്റൈനിലുള്ള സുഹൃത്തുക്കളാണെങ്കിലും, അതിനുശേഷം ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം സത്യം പറഞ്ഞാൽ അസുഖം പകുതി ഭേദമായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ പേര് സുമേഷ് എന്നാണ്. ഞാൻ ബഹ്റൈനിൽ ഒരു 10-30 വർഷത്തോളമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഒരു 2.5-3 വർഷം മുൻപ് എനിക്ക് ഈ ഇതിൻ്റെ സിംറ്റംസ് നടക്കുമ്പോഴൊക്കെ കുറച്ചൊരു ചെറിയ നംനെസ് കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ബഹ്റൈനിലുള്ള ഡോക്ടേഴ്സിനെ കണ്ടിരുന്നു. അപ്പോൾ അവർ ഇത് എക്കോ ടെസ്റ്റ്, ത്രെഡ്മിൽ ഇതെല്ലാം ചെയ്തു. അതിന് ശേഷം എന്നോട് പറഞ്ഞു ബ്ലോക്ക് ഉണ്ട്, എത്രയും വേഗം നാട്ടിലോട്ട് പോകുന്നതാണ് ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്ന് ഞാൻ എറണാകുളത്തുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയിട്ട് അവിടെ നിന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അത് കഴിഞ്ഞ വർഷം ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. വലിയ ഒരു സൈഡ് ക്ലിയറായി, ഒരു സൈഡ് ഇതായി. പിന്നെ ഒരു മെഡിസിനൊക്കെ തന്ന് വിട്ടു തന്നെ. പിന്നെ നാട്ടിൽ തിരിച്ച് ബഹ്റൈനിലോട്ട് പോയിട്ട് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഈ സ്റ്റെൻറ്റ് ഇട്ടുകൊടുത്ത് പിന്നെയും ബ്ലോക്ക് വന്നു. അപ്പം അങ്ങനെ വന്ന് എനിക്ക് പഴയ സിംറ്റംസ് പിന്നെയും വന്നപ്പോൾ ഞാൻ ഇങ്ങനെ വേറെ ഏതാണ് നല്ല ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഉള്ള ഒരു അന്വേഷണത്തിലാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് ഇങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വന്നു. പിന്നെയും ഒരുപാട് ഹോസ്പിറ്റലുകളിൽ, ഒരു 4-5 ഹോസ്പിറ്റലുകളിൽ ഞാൻ പോയിട്ടുണ്ടാവും. എല്ലാവരും ഓപ്പൺ സർജറിയാണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് ആ ഓപ്പൺ സർജറി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. കാരണം അത് കുറച്ച് ഭയാനകമായിട്ടുള്ളൊരു സംഭവമല്ലേ എന്നുള്ളൊരു പേടിയാണ്. എല്ലാവരും ധൈര്യം തരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മാനസികമായിട്ട് ഞാൻ അത്രയ്ക്ക് അടുത്തിരുന്നില്ല അതിനോട്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഈ caritas ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് എൻ്റെ സുഹൃത്തുക്കൾ, ബഹ്റൈനിലുള്ള സുഹൃത്തുക്കളാണെങ്കിലും അങ്ങനെ പറഞ്ഞു. പിന്നെ യൂട്യൂബിലും അതിലൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ കാരിത്താസിനെ പറ്റിയുള്ള ഇതൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ doctor രാജേഷ് രാമൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള doctor, ആൾ ഈ മിനിമൽ സർജറി, അതായത് ഈ കീഹോൾ വെച്ചിട്ട് ചെയ്യുന്ന പ്രഗത്ഭനാണെന്നുള്ള ഒരു ഇതെനിക്ക് ന്യൂസ് കിട്ടി. പിന്നെ അതിനെ പറ്റിയുള്ള സ്റ്റഡിയായി. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ കോട്ടയം കാരിത്താസിലോട്ട് എത്തിപ്പെടുന്നത്. അതിനുശേഷം ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം സത്യം പറഞ്ഞാൽ അസുഖം പകുതി ഭേദമായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അത്രയും സൗമ്യമായിട്ടുള്ള പെരുമാറ്റം. നല്ല doctor പറഞ്ഞു അത് അത്ര പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ, എത്രയും വേഗം റിക്കവർ ആവും, നിങ്ങൾക്ക് തിരിച്ച് പെട്ടെന്ന് തന്നെ പോകാമെന്നൊക്കെ പറഞ്ഞപ്പോഴും എനിക്കത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ doctor ഭയങ്കരമായിട്ട് ധൈര്യം തന്നിരുന്നു. അപ്പം അങ്ങനെ അടുത്ത നിയറസ്റ്റ് ഡേ തന്നെ ഞാനിവിടെ അഡ്മിറ്റായി. എല്ലാം വളരെ സ്മൂത്തായിരുന്നു. നേഴ്സിങ്ങിൻ്റെ സർവീസ് ആണെങ്കിലും എന്തും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റഡ് ആണ്. എല്ലാം വളരെ കൃത്യമായിട്ട് എല്ലാം എവറി മിനിറ്റ് തന്നെ അവർ വന്നിട്ട് നമ്മളെ പ്രഷർ ചെക്ക് ചെയ്യലും കാര്യങ്ങളും എല്ലാതും വളരെ അപ്ഡേറ്റഡ് ആണ്. അപ്പം അങ്ങനെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞു. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഓപ്പറേഷനാണ്. അതായത് നമ്മളുടെ ഈ ബ്രസ്റ്റിൽ ചെറുതായിട്ടൊരു 3 ഇഞ്ചിൻ്റെ ഒരു മുറിവ്, അത് മാത്രമാണ് മെയിനായിട്ടുള്ളൊരു മുറിവ് ഉള്ളൂ. പിന്നെ നമ്മളുടെ ഇതെല്ലാം വളരെ സിമ്പിൾ പരിപാടി. 2 ദിവസം ICUയിൽ കിടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമിലോട്ട് മാറ്റി. ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് വീട്ടിലോട്ട് പോകാം. പിന്നെ എല്ലാം നോർമലായി. ഇപ്പോൾ എല്ലാതും സ്വയം തന്നെയാണ് ചെയ്യുന്നത്. സിമ്പിളായി. ഇപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ വിദേശത്തോട്ട് ട്രാവൽ ചെയ്യണോണ്ട് കുഴപ്പമില്ല എന്നെല്ലാം പറഞ്ഞു. അത്രയും വളരെ സിമ്പിളാണ്, അധികം മെഡിസിനും ഇല്ല. ഞാൻ എൻ്റെ ഒരുപാട് കൂട്ടുകാർക്ക് ഞാനിപ്പോൾ റെഫർ ചെയ്തിട്ടുണ്ട് ഡോക്ടറെ. ഇപ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നം വന്നാലും ഈ ഓപ്പൺ ഹാർട്ടിനെ പറ്റി ഏത് ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്താലും നിങ്ങൾ അതിനൊന്നും നിൽക്കല്ലേ. നിങ്ങളിത് കോട്ടയം കാരിത്താസിൽ വന്നിട്ട് ആദ്യം ഈ doctor രാമൻകുട്ടി, രാജേഷ് രാമൻകുട്ടി ഡോക്ടറെ കന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം ബാക്കി നിങ്ങൾ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, അറബികളായിക്കോട്ടെ, ഇന്ത്യക്കാരായിക്കോട്ടെ, പല ഏത് നാട്ടുകാരായിക്കോട്ടെ, ഒരുപാട് പേരോട് ഞാൻ ഇപ്പം തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് എനിക്ക് ഇതിൽ കൂടുതലൊന്നും ഒന്നും പറയാനില്ല. രാജേഷ് സാറിനെ ഞാനൊരു ദൈവത്തിനെ പോലെ കാണും. ഞാൻ എൻ്റെ കുടുംബവും അദ്ദേഹത്തോട് എന്നും കടപ്പെട്ടിരിക്കും.